തിരുവനന്തപുരത്ത് ഭർത്തൃവീട്ടിൽ മരണപ്പെട്ട ഷഹാനയുടെ മരണത്തെ തുടർന്ന് ഒളിവിൽ പോയ നൗഫലും ഭർത്തൃമാതാവും പിടിയിലായി. നെയ്യാറ്റിൻകര മുതൽ പിന്തുടർന്ന പോലീസ് കാട്ടാക്കട കണ്ടല ഭാഗത്ത് വെച്ച് ഇവരെ പിടികൂടുകയായിരുന്നു. ഇവരെ ചെന്നൈയിൽ വരെ പോലീസ് പിന്തുടർന്നിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ ഇവർ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഉടൻ തന്നെ തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ പ്രതികളെ എത്തിക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇവർ രക്ഷപ്പെട്ട വാഹനം കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തിരുവല്ലം പാച്ചല്ലൂർ വണ്ടിത്തടത്ത ഷഹാന ഷാജി എന്ന 23-കാരി യുവതി ജീവനൊടുക്കിയതിന് കാരണം ഭർത്തൃവീട്ടുകാരുടെ മാനസിക പീഡനമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഷഹാനയുടെ ഭർത്തൃമാതാവ് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ഒരിക്കൽ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നതായും യുവതിയുടെ പിതൃ സഹോദരി ഷൈന പ്രതികരിച്ചിരുന്നു. ഷഹാനയ്ക്ക് മർദ്ദനമേറ്റതിന്റെ ചിത്രങ്ങളും കുടുംബം പുറത്തുവിട്ടിരുന്നു. ഇരുവരുടെയും ഫോണുകൾ നൌഫലിന്റെ സഹോദര ഭാര്യയുടെ വീട്ടിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തു. ഷഹാനയുടെ മരണവിവരം അറിഞ്ഞയുടൻ തന്നെ നൌഫലിന്റെ കുടുംബം മുഴുവൻ ഒളിവിൽ പോയിരുന്നു. നൌഫൽ 1.5 വയസ്സുകാരനായ കുട്ടിയെ കൊണ്ടുപോയതുകൂടിയാണ് ആത്മഹത്യയ്ക്കുള്ള പെട്ടെന്നുള്ള പ്രേരണയായതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഷഹാന ഭർത്തൃവീട്ടിൽ മർദ്ദനമേറ്റതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. സംഭവം നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാത്തതിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. News desk, Focus News TV.